നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ സന്ദേശത്തിന് ആധാരമായി രൂത്തിന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം ഒൻപത് പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒൻപതാമത്തെ വാക്യവും പതിനഞ്ചാമത്തെ വാക്യവും പതിനാറാമത്തെ വാക്യവും ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. അവർ കൊയ്യുന്ന നിലത്തിന്മേൽ ദൃഷ്ടിവെച്ച് അവരുടെ പിന്നാലെ പോയിക്കൊള്ളുക, ബാല്യക്കാർ നിന്നെ തുടരരുതെന്ന് ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുണ്ട്. പതിനഞ്ചാമത്തെ വാക്യം, അവൾ പെറുക്കുവാൻ എഴുന്നേറ്റപ്പോൾ ബോവസ് തൻ്റെ ബാല്യക്കാരോട്, അവൾ കറ്റകളുടെ ഇടയിൽ തന്നെ പെറുക്കിക്കൊള്ളട്ടെ, അവളെ ഉപദ്രവിക്കരുത്. പതിനാറാമത്തെ വാക്യം കൂടി വായിക്കുന്നു. പെറുക്കേണ്ടതിന് അവൾക്കായിട്ട് കറ്റകളിൽ നിന്ന് വലിച്ചിട്ടേക്കണം, അവളെ ശകാരിക്കരുത് എന്ന് കൽപ്പിച്ചു. മോവാബിൽ നിന്ന് അമ്മാവിയമ്മയായ നവോമിയോടുകൂടെ ബെത്ലഹേമിലെത്തിയ രൂത്ത് വീട്ടിൽ അല്പസമയത്തെ വിശ്രമത്തിനനന്തരം ഒരു വയലിൽ പെറുക്കേണ്ടതിന് കടന്നു പോകുകയാ. വയലിൽ പെറുക്കാൻ ചെന്ന രൂത്തിനു വേണ്ടി വയലിൽ വെളിപ്പെടുന്ന അനുഭവത്തെക്കുറിച്ചാണ് ഈ മൂന്ന് വാക്യങ്ങൾക്കകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബോവസ് ബാല്യക്കാരോട് പറയുന്ന കാര്യമാണ് രൂത്തിനോടുള്ള ബന്ധത്തിൽ ഈ മൂന്ന് വാക്യങ്ങൾക്കകത്തുള്ളത്. ആ മൂന്ന് വാക്യങ്ങൾക്കകത്തും മൂന്ന് പ്രത്യേക പദങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന്, നിന്നെ തുടരരുതെന്ന് ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുണ്ട്. പതിനഞ്ചാമത്തെ വാക്യത്തിൽ അവളെ ഉപദ്രവിക്കരുത്. പതിനാറാമത്തെ വാക്യത്തിനകത്ത് അവളെ ശകാരിക്കരുത് എന്നു കൽപ്പിച്ചു. ബോവസ് ബാല്യക്കാരോട് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മിവിടെ കണ്ടത്. ഒന്ന്, അവളെ തുടരരുത്. രണ്ട്, അവളെ ഉപദ്രവിക്കരുത്. മൂന്ന്, അവളെ ശകാരിക്കരുത്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ ബാല്യക്കാരോട് ബോവസ് പറയാനിടയായിത്തീർന്നത്? വയലിനൊരു പതിവ് രീതി ഉണ്ടായിരുന്നു. എന്താണ് ആ പതിവ് രീതി? വയലിൽ പുതുതായി വരുന്നവരെ ഉപദ്രവിക്കുക, ആക്രമിക്കുക എന്നുള്ളത് വയലിൻ്റെ ഒരു പതിവ് രീതിയായിരുന്നു. എന്താണ് അതിൻ്റെ തെളിവ്? നാം വായിച്ച രണ്ടാം വാക്യത്തിൽ, രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് ആ തെളിവ് കാണാൻ കഴിയും. നവോമി തൻ്റെ മരുമകളായി രൂത്തിനോട് പറയുന്നൊരു കാര്യമുണ്ട്. മകളെ, വേറൊരു വയലിൽ വെച്ച് നിന്നെ ആരും ഉപദ്രവിക്കാതിരിക്കേണ്ടതിന് നീ അവൻ്റെ ബാല്യക്കാരത്തികളോട് കൂടെ തന്നെ പോകുന്നത് നന്ന്. ഇവിടെ നവോമി രൂത്തിനോട് പറയുകയാണ്, വേറൊരു വയലിൽ വെച്ച് ആരും നിന്നെ ഉപദ്രവിക്കാതിരിക്കേണ്ടതിന് ആ വയലിൽ തന്നെ നീ പെറുക്കുന്നതാണ് നല്ലത്. അപ്പോൾ വയലിനൊരു പൊതു സ്വഭാവമുണ്ട് എന്നുള്ളതാണ്, ഒരു പതിവ് രീതി ഉണ്ടായിരുന്നു എന്നുള്ളതല്ലേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് ആ പതിവ് രീതി? ഞാൻ ഓർപ്പിച്ചതുപോലെ പുതുതായി വയലിൽ വരുന്നവരെ ഉപദ്രവിക്കുക, അവരെ ആക്രമിക്കുക, അവരെ തൊടുക, അവരെ ശകാരിക്കുക എന്നുള്ളതെല്ലാം വയലിനോടുള്ള ബന്ധത്തിലുള്ള പതിവ് രീതിയായിരുന്നു. എന്നാൽ രൂത്തിൽ വയലിൻ്റെ പതിവ് രീതിയൊന്നും വെളിപ്പെട്ടില്ല. കാരണം രൂത്തിനോടുള്ള ബന്ധത്തിൽ പതിവുകൾ തെറ്റാനിടയായി തീർന്നു. ശ്രദ്ധിക്കണമേ, എന്തുകൊണ്ടാണ് പതിവുകൾ തെറ്റാൻ കാരണം? ഒരുപാട് കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ, ഇസ്രയേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴിൽ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്കവൻ പൂർണ്ണ പ്രതിഫലം തരും. എന്തുകൊണ്ടാണ് വയലിലെ പതിവ് രീതി രൂത്തിനോടുള്ള ബന്ധത്തിൽ തെറ്റാനിടയായെന്ന് ചോദിച്ചാൽ, ദൈവാശ്രയമുള്ള ഒരു സ്ത്രീയായിരുന്നു രൂത്ത്. ഞാൻ ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളോട് പറയട്ടെ, ദൈവാശ്രയമുള്ള രൂത്ത് വയലിൽ പെറുക്കാൻ വന്നപ്പോൾ വയലിന്റെ പതിവ് രീതി തെറ്റുവാനിടയായി തീർന്നു. ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളോട് പറയട്ടെ, നിങ്ങളും കർത്താവിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ നിങ്ങളോടുള്ള ബന്ധത്തിലും വെളിപ്പെടുന്ന പതിവ് രീതികളെല്ലാം തെറ്റാനിടയായി തീരും. സ്തോത്രം. ആമേ. രൂത്തിനോടുള്ള ബന്ധത്തിൽ പതിവ് രീതികൾ തെറ്റാൻ കാരണം ദൈവാശ്രയമുള്ളവരായിരുന്നു. ഞാനൊരു ദൂത് ആത്മനിയോഗത്തോടെ വചനത്തിന്റെ പിൻബലത്തിൽ പറയട്ടെ, ഏതൊക്കെയോ മേഖലകളിൽ നിങ്ങളോട് ബന്ധപ്പെട്ട് തുടരുന്ന ചില പതിവുകൾ തെറ്റും. എപ്രകാരമാണ്? നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ, യേശുവിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ നിങ്ങളോടുള്ള ബന്ധത്തിലുള്ള പതിവുകൾ തെറ്റാനിടയായിത്തീരും. Praise the Lord. ആമേൻ. മറ്റ് മുൻ പരിചയങ്ങളൊന്നുമില്ലാത്ത ബെത്ലഹേമിലേക്ക് നവോമിയോടുകൂടെ രൂത്ത് പുറപ്പെടുമ്പോഴും ആശ്രയം ദൈവത്തിലായിരുന്നു. മുൻ പരിചയങ്ങളില്ലാത്ത വയലിൽ പെറുക്കുവാൻ രൂത്ത് എത്തപ്പെടുമ്പോഴും ആശ്രയം ദൈവത്തിലായിരുന്നു. ദൈവാശ്രയമുള്ള രൂത്തിന് വേണ്ടി വയലിന്റെ പതിവുകളെ തെറ്റിക്കാൻ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ, ഞാൻ ആത്മനിയോഗത്തോട് നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് വെളിപ്പെടുന്ന ചില പതിവുകൾ തെറ്റും. എപ്രകാരമാണ്? നിങ്ങൾ ആമേൻ ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ. ഞാൻ ഈ വചനഭാഗത്ത് നിന്നുകൊണ്ട് ചില പ്രിയമുള്ളോട് പറയട്ടെ, ചില രോഗങ്ങൾക്ക് ഒരു പതിവുണ്ട്. നാം ആമേൻ സാധാരണഗതിയായി പറയാറുണ്ട്, ആ രോഗം വന്നവരെല്ലാം മരിച്ച ചരിത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ആ രോഗം വന്നവരിൽ ഉണ്ടാകുന്ന ആമേൻ സ്തോത്ര അനുഭവങ്ങളെല്ലാം ഇതാണ്. ഞാൻ നിയോഗത്തോട് പറയട്ടെ, ചില രോഗങ്ങൾക്കകത്ത് അടിമപ്പെട്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ യേശുവിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ നിങ്ങളോ നിങ്ങൾ അനുഭവിക്കുന്ന രോഗങ്ങളുടെ പതിവ് രീതികൾ തെറ്റാനിടയായിത്തീരും. ചില കുടുംബങ്ങളിൽ വെളിപ്പെടുന്ന കാര്യങ്ങൾ പതിവ് രീതിയാണ്. വല്യപ്പനിലുണ്ടായ കാര്യങ്ങൾ മകനിലുണ്ടാകുന്നു, അത് കൊച്ചുമക്കളിൽ ഉണ്ടാകുന്നു. സ്തോത്രം. ഞാൻ പറയട്ടെ, ആ കുടുംബത്തിൻ്റെ അകത്ത് വെളിപ്പെടുന്ന പതിവ് രീതികളുണ്ട്. ആ രീതികൾ ദൈവാശ്രയത്തിൻ്റെ അകത്ത് തെറ്റും. Praise the Lord. ചില കുടുംബങ്ങളിൽ ഒരു ചില ഡേറ്റുകൾ അവർക്ക് പതിവ് രീതിയാണ്. ആ ഡേറ്റിൻ്റെ അകത്ത് പലരും മരണപ്പെട്ടിട്ടുണ്ട്. വീട്ടിൽ അവശേഷിക്കുന്ന ആ കുടുംബങ്ങളിൽ അവശേഷിക്കുന്ന ചിലർക്ക് ആ ഡേറ്റ് പേടിയാണ്, ഭയമാണ്. ഞാൻ നിങ്ങളോട് പറയാം, യേശുവിൽ നിങ്ങൾ ആശ്രയിക്കാൻ തയ്യാറായാൽ ആ പതിവ് രീതികൾ തെറ്റാനിടയായിത്തീരും. ചില ജോലി സ്ഥലത്ത് പതിവ് രീതികളുണ്ട്. സ്തോത്രം. മുൻ പരിചയമുള്ളവർ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർ, ആമി സ്തോത്രം, അവിടെ ആമി സീനിയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർ ജൂനിയേഴ്സിനോട് ആമി പെരുമാറുന്ന രീതി, അവരെ ഉപദ്രവിക്കുന്ന, അവരെ ശകാരിക്കുന്ന, അവരോട് വഴക്കുണ്ടാക്കുന്ന രീതികൾ, ഞാൻ യേശുവിൻ നാമത്തിൽ നിങ്ങളോട് പറയാം, നിങ്ങൾ ആമി സ്തോത്രം യേശുവിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് വെളിപ്പെടുന്ന പതിവ് രീതികളെല്ലാം തെറ്റാനിടയായിത്തീരും. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള പതിവ് രീതികളുണ്ട്. ഏതൊക്കെയോ തലമുറകളോടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മ നിയോഗിതനായി ഞാൻ പറയട്ടെ, നിങ്ങളുടെ സ്ഥാപനത്തിൽ വെളിപ്പെടുന്ന പതിവ് രീതികൾ തെറ്റും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം അവിടെ സുരക്ഷിതരായി നിർത്തുവാനിടയായിത്തീരും. Praise the Lord. ഈ വചനത്തിന്റെ സന്ദേശങ്ങളെ ശ്രവിക്കുന്ന പ്രിയമുള്ളോട് ഞാൻ പറയട്ടെ, നിങ്ങളോടുള്ള ബന്ധത്തിൽ പതിവ് രീതി തെറ്റുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറാൻ പോകുകയാ. ചില കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന അസ്വസ്ഥതകൾ അത് പതിവ് രീതിയാണ്. പിതാക്കന്മാരിൽ നിന്ന് തലമുറകളിലേക്ക് വെളിപ്പെടുന്ന, പ്രൈസ് the Lord, അത് മറ്റു കുഞ്ഞുങ്ങളിലേക്ക് വെളിപ്പെടുന്ന, ചില കുടുംബങ്ങളിൽ വെളിപ്പെടുന്ന ശാപങ്ങൾ, ചില രോഗത്തിന്റെ അനുഭവങ്ങൾ, ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ നീങ്ങി മാറാനിടയായിത്തീരും. ഞാൻ ആത്മനിയോഗത്തോടെ പറയട്ടെ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കാനിടയായി തീർന്നാൽ നിങ്ങളോടുള്ള ബന്ധത്തിൽ വെളിപ്പെടുന്ന ചില പതിവ് രീതികൾ തെറ്റാൻ പോകുകയാ. സർവശക്തനായ ദൈവം അതിനുവേണ്ടി തൻ്റെ കരം ചലിപ്പിക്കുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറും. രൂത്തിനു വേണ്ടി വയലിൻ്റെ പതിവ് രീതികൾ തെറ്റിയതുപോലെ ഈ സന്ദേശത്തിന്റെ മുൻപിലായിരിക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ പറയട്ടെ, വചനത്തിന്റെ പിൻബലത്തിൽ നിങ്ങളോടുള്ള ബന്ധത്തിലും വെളിപ്പെടുന്ന പരി പതി ആമി സ്തോത്രം പതിവ് രീതികളെല്ലാം തെറ്റുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ മാറ്റാൻ പോകുകയാ. ഒരുപക്ഷേ നിങ്ങളുടെ കൂടെയുള്ളവർ അത് അനുഭവിച്ചെന്ന് വന്നേക്കാം, നിങ്ങൾ അനുഭവിപ്പാൻ സർവശക്തൻ അനുവദിക്കത്തില്ല. ഒരുപക്ഷെ ഇന്നലകളിൽ നിങ്ങൾ അനുഭവിച്ചെന്ന് അനുഭവിച്ചിട്ടുണ്ടാകാം. ഇന്ന് ഒരു പരിധിവരെ ചില കാര്യങ്ങൾക്കകത്ത് പതിവ് രീതികളിൽ നിങ്ങളിൽ വെളിപ്പെ വെളിപ്പെടുന്നുണ്ടാകാം. എന്നാൽ ഈ വചന സന്ദേശം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ യേശുവിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ നിങ്ങളോടുള്ള ബന്ധത്തിൽ വെളിപ്പെടുന്ന സകല പതിവ് രീതികളും തെറ്റുന്ന ദിവസങ്ങളാക്കി സർവശക്തൻ മാറ്റാൻ പോകുകയാ. സ്വർഗീയ പിതാവേ, ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ അനുഗ്രഹിച്ച ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഞാൻ ഈ വചനത്തിന്റെ സന്ദേശത്തിന്റെ അവസാനത്തിങ്കൽ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ചില രോഗങ്ങൾ, ചില കുടുംബത്തിൽ വെളിപ്പെടുന്ന അസ്വസ്ഥതകൾ, ചില ജോലി സ്ഥലത്ത് വെളിപ്പെടുന്ന പ്രതിസന്ധികൾ, വിദ്യാഭ്യാസ സ്ഥാപനത്തോടുള്ള ബന്ധത്തിൽ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾ, യേശുവിൻ നാമത്തിൽ മറ്റേത് കാര്യങ്ങൾക്കകത്താണേലും തുടരുന്ന പതിവ് രീതികൾ തെറ്റുന്ന ദൈവപ്രവൃത്തി ഈ ജനത്തിന്റെ മേൽ സംഭവിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തെ ചൊല്ലി ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളോട് ഉള്ള ബന്ധത്തിൽ വെളിപ്പെടുന്ന പതിവ് രീതികളെല്ലാം തെറ്റും. കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.